തൃശൂർ അതിരൂപത സ്ഥാപിതമായതിന്റെ 137-ാം വാർഷികം അതിരൂപതാ ദിനമായി ആഘോഷിച്ചു. കൊട്ടേക്കാട് സെന്റ് മേരീസ് അസംപ്ഷൻ ഫൊറോന ദേവാലയത്തിന്റെ നേതൃത്വത്തിലാണ് ആഘോഷം നടത്തിയത്. തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്, സഹായമെത്രാൻ മാർ Tony Neelankavil, arch bishop emeritus Mar Jacob Thoomkuzhy എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കോതമംഗലം രൂപത വികാരി ജനറൽ മോൺസെന്യോർ പയസ് മലേക്കണ്ടത്തിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അതിരൂപതാ സ്ഥാപനത്തിന്റെ ഓർമ്മയാചരണത്തിൽ ദൈവത്തിന് നന്ദി പറയാനാണ് നാം ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. പത്രോസിന്റെയും അപ്പസ്തോലന്മാരുടെയും അടിത്തറയിലാണ് സഭ പണിതുയർത്തപ്പെട്ടത്. സഭ സഭയാകുന്നത് കൂട്ടായ്മയിലാണെന്നും യേശുവിനോട് ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയായി പ്രഖ്യാപിക്കുകയാണ് ഈ അതിരൂപതാ ദിനമെന്നും ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് വിശുദ്ധ കുർബാന മധ്യേ പറഞ്ഞു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രഗത്ഭരായ 5 പേർക്ക് അതിരൂപത അവാർഡ് നൽകി ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. മുൻ വികാരി ജനറലും അരണക്കാട്ടുകര പള്ളി വികാരിയുമായ ഫാദർ ജോർജ് എടക്കളത്തൂർ, ജൂബിലി മിഷൻ ആശുപത്രിയിലെ ആയുർവേദ ഡോക്ടർ സിസ്റ്റർ ഡൊണേറ്റ CSC, Amala medical college പ്രിൻസിപ്പലും ഗൈനക്കോളജിസ്റ്റുമായ doctor Betsy Thomas, വൃക്കദാനം ചെയ്ത പേരാമംഗലം സ്വദേശി KF Blesson, 72 വർഷം മെത്രാസന ഭവനത്തിൽ സേവനം ചെയ്ത ലാസർ പാറയ്ക്കൽ എന്നിവർക്കാണ് അതിരൂപത അവാർഡുകൾ നൽകിയത്. തൃശൂർ അതിരൂപതയുടെ 137-ാം അതിരൂപതാ ദിനം അതിരൂപതയുടെ കൂട്ടായ്മയായി കൊട്ടേക്കാട് വച്ച് വളരെ മനോഹരമായി നടത്തപ്പെട്ടു. ഇത് വലിയ സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും കൂട്ടായ്മയുടെയും ദിവസമാണെന്ന് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് shekinah ന്യൂസിനോട് പറഞ്ഞു.
തൃശൂർ അതിരൂപതയുടെ 137-ാമത്തെ അതിരൂപതാ ദിനം കൊട്ടേക്കാട് വെച്ച് വളരെ മനോഹരമായി നടക്കുകയാണ്. 1000 കൊല്ലം പഴക്കമുള്ള ഈ കൊട്ടേക്കാട് ഇടവകക്കാര്, കൊട്ടേക്കാട് ഫൊറോനയിലുള്ളവര്, അതിരൂപതയിലെ വിവിധ സംഘടനകളെല്ലാം കൂടി വളരെ മനോഹരമായി അതിരൂപതയുടെ കൂട്ടായ്മയായി ഈ സ്ഥാപന ദിനത്തിന്റെ ആഘോഷങ്ങൾ നടത്തി. അത് shekinah TV അത് പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് ഞാൻ നന്ദി പറയുകയാണ്. ഇത് വലിയ സന്തോഷത്തിന്റെ, ആനന്ദത്തിന്റെ, കൂട്ടായ്മയുടെ ഒരു ദിവസമാണ്. ഇത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച shekinah ടിവിക്കും ഇതിൽ പങ്കെടുത്ത പ്രേക്ഷകർക്കും പ്രത്യേകം നന്ദി പറയുന്നു.
അതിരൂപതാ ദിനാഘോഷത്തിന് കൊട്ടേക്കാട് ഫൊറോനയിലെ 10 ഇടവകകളാണ് ആതിഥേയത്വം വഹിച്ചത്. 137-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കൊട്ടേക്കാട് ഫൊറോനയിലെ 137 അമ്മമാർ ക്രൈസ്തവരുടെ പരമ്പരാഗത വസ്ത്രമായ ചട്ടയും മുണ്ടുമണിഞ്ഞാണ് അതിഥികളെ സ്വീകരിച്ചത്. ഫൊറോനയിലെ ഇടവകകളുടെ നേതൃത്വത്തിൽ വിവിധ തരത്തിലുള്ള കലാപരിപാടികളും നടത്തപ്പെട്ടു. ഭിന്നശേഷിക്കാരായ കലാകാരന്മാരുടെ വാദ്യമേളമായിരുന്നു സമ്മേളനത്തിലെ മറ്റൊരു പ്രത്യേകത. തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്, സഹായമെത്രാൻ മാർ Tony Neelankavil, arch bishop emeritus Mar Jacob Thoomkuzhy, Monsignor Pius Malekandathil തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.